ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വ
വസന്തനും മധു ആൻറ്റിയും കൂടി സംസാരിക്കുമ്പോൾ മധു ആൻറ്റി പറയുകയാണ്, അമ്മ ഇങ്ങനെയൊക്കെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പൂജയുടെയും അർജുൻ്റെയും കുഞ്ഞിന് വല്ലാത്ത പരിഗണന കൊടുക്കുകയാണെങ്കിൽ എല്ലാ സ്വത്തുക്കളും ആ കുഞ്ഞിൻ്റെ പേരിൽ എഴുതി വെക്കും. അതിൻ്റെ മുന്നേ നമ്മുടെ മോളെ ഹോസ്റ്റലിൽ നിന്നും ഇങ്ങോട്ട് കൊണ്ടുവന്നാലോ വസന്തേട്ടാ എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ വസന്തം പറയുകയാണ്, അങ്ങനെയൊക്കെ ചിന്തിക്കാനൊക്കെ വരട്ടെ, എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ എന്നും പറഞ്ഞ് വസന്തൻ മധു പറഞ്ഞ ആ വാക്കുകളൊന്നും അത്രയ്ക്കങ്ങ് ഉൾക്കൊള്ളില്ല കേട്ടോ. പണ്ടത്തെ വസന്തനൊന്നുമല്ലല്ലോ ഇപ്പോൾ. വസന്തന്റെ സ്വഭാവത്തിൽ ഒരുപാട് വ്യത്യാസം വന്നതുകൊണ്ട് തന്നെ മധു ആൻറ്റിയുടെ എല്ലാ വേലത്തരത്തിനൊന്നും വസന്തൻ കൂട്ടുനിൽക്കില്ല. അങ്ങനെ വസന്തൻ സ്നേഹസദനത്തിലേക്ക് പോവാൻ വേണ്ടി നിൽക്കുന്ന സമയം പൂജയും അർജുനും ആനന്ദും നന്ദനും അരുണിമയും അച്ചുമ്മയും കൂടി ഇങ്ങനെ സംസാരിക്കാവും കേട്ടോ. ഒപ്പം മധു ആൻറ്റിയും കൂടി ഉണ്ടാവും. അങ്ങനെ ഞാൻ സ്നേഹസദനത്തിലേക്ക് പോവുകയാണ് എന്ന് വസന്തം പറയുന്ന സമയത്ത് പൂജ പറയുകയാണ്, വസന്തനങ്ങൾ ഒന്ന് അവിടെ നിന്നേ, ഒരു കാര്യമുണ്ട്, ഞാൻ ഇപ്പോൾ വരാം എന്നും പറഞ്ഞ് പൂജ പൂജയുടെ കുഞ്ഞിന് വാങ്ങിച്ച എല്ലാ ടോയ്സുകളും അങ്ങ് ഒരു കവറിലാക്കിയ ശേഷം വസന്തൻ്റെ കയ്യിൽ അങ്ങ് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് പറയുകയാണ്, ആ കുഞ്ഞിൻ്റെ അടുത്ത് ചെന്നിട്ട് പൂജ പറയുന്നുണ്ട്, മോളെ നിനക്ക് വാങ്ങിയ കുറച്ച് ടോയ്സുകളിൽ നിന്നും ഞാൻ സ്നേഹസദനത്തിൽ വന്നിട്ടുണ്ട്, ഒരു പാവം പിടിച്ച മോളാണ്, അതിന് കൂടി കൊടുത്തയക്കുന്നുണ്ട് എന്നൊക്കെ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി പൂജ തന്നെ ഇങ്ങനെ സംസാരിക്കാൻ കേട്ടോ. അങ്ങനെ വസന്തൻ്റെ കൈകളിലേക്ക് ഈ ടോയ്സുകളൊക്കെ ഒരു കവറിലാക്കിയിട്ട് പൂജ കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അരുണിമ പറയുന്നുണ്ട്, എൻ്റെ മോൾക്ക് വലിയൊരു മനസ്സ് തന്നെയാണ്, അതുകൊണ്ടാണ് കുഞ്ഞിന് വാങ്ങിയ ടോയ്സ് പോലും നീ മറ്റൊരു കുഞ്ഞിന് കൊടുക്കാൻ നിനക്ക് ഇത്രയ്ക്ക് മനസ്സ് വരുന്നത് എന്നൊക്കെ പറഞ്ഞ് പൂജ അങ്ങ് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ അരുണിമ. അങ്ങനെ അർജുനും കൂടി പറയുകയാണ് വസന്തനോട്, അത് കൊണ്ടുപോയിക്കോളൂ, ആ കുഞ്ഞിന് കൂടി കളിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്ന് പറഞ്ഞ് വസന്തൻ്റെ കൈകളിൽ ആ ടോയ്സൊക്കെ കൊടുത്തു വിടുകയാണ് കേട്ടോ. അങ്ങനെ ആ സ്നേഹസദനത്തിലേക്ക് ചെല്ലുന്ന സമയത്ത് കുഞ്ഞ് വലിയ കരച്ചിൽ തന്നെയായിരിക്കും കേട്ടോ.
ആ കുഞ്ഞ്
എന്ത് കാട്ടിയിട്ടും തൊട്ടിയിലിട്ട് ആട്ടിയിട്ടും ഒന്നും തന്നെ കുഞ്ഞിൻ്റെ കരച്ചിൽ മാറുന്നില്ല. അങ്ങനെ മല്ലിക കുഞ്ഞിനെ എടുത്തുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ വസന്തൻ ചെല്ലുന്ന സമയത്ത് എന്താ കയ്യിൽ വസന്ത എന്ന് മല്ലിക ചോദിക്കുമ്പോൾ, ഇതൊക്കെ ടോയ്സ് ആണല്ലോ, നീ പൈസയൊക്കെ ചെലവാക്കി തുടങ്ങിയല്ലോ എന്ന് മല്ലിക പറയാൻ കേട്ടോ. ഈ കുഞ്ഞാണെങ്കിലോ വലിയ കരച്ചിലാണ് എന്നുകൂടി അങ്ങ് പറയാണ്.
വിശ്വനാഥ്
വിശ്വനാഥൻ അച്ഛന് കുഞ്ഞ് വന്ന സന്തോഷത്തിൽ പായസമൊക്കെ കുടിച്ചോണ്ടാവൂട്ടോ വരുന്നുണ്ടാവുക. അങ്ങനെ വസന്തനെ കാണുന്ന സമയത്ത് എന്താ വസന്ത നിന്റെ കൈകളിലേ എന്ന് ചോദിക്കുമ്പോൾ, ഇത് പൂജ തന്നതാണ്, ഇവിടുത്തെ കുഞ്ഞിനുള്ള കളിപ്പാട്ടങ്ങളാണ്, ആ കുഞ്ഞിന് വാങ്ങിയതായിരുന്നു, അതിൽ നിന്ന് കുറച്ചെടുത്ത് ഈ കുഞ്ഞിന് തന്നതാണ് എന്നുള്ള കാര്യം പറയാണ്. അപ്പോൾ പൂജ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു എന്ന് കാണുമ്പോൾ വിശ്വനാഥൻ അച്ഛന് നല്ല സന്തോഷമാവുകയാണ്.
നല്ല കാര്യം
അങ്ങനെ വിശ്വനാഥൻ അച്ഛൻ ഇങ്ങനെ ചോദിച്ചറിയാൻ കേട്ടോ, ആ കുഞ്ഞിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ചോദിച്ചറിയുന്നുണ്ട്. അങ്ങനെ ആ കുഞ്ഞ് വാവിട്ട് കരയണ സമയത്ത് കുഞ്ഞിന് എന്താണെന്ന് അറിയില്ല, കുഞ്ഞിന് നല്ല കരച്ചിലാണ് എന്ന് മല്ലിക വിശ്വനാഥൻ അച്ഛനോട് പറയാൻ കേട്ടോ. അപ്പോൾ നീ പാല് കൊടുത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ പാലൊക്കെ കുടിച്ചതാണ്, പക്ഷേ കുഞ്ഞിനിനി വല്ല വയറുവേദനയും മറ്റോ ഉണ്ടോ എന്ന് അറിയില്ലല്ലോ എന്ന് പറയാണ്. എന്നാൽ ഒരു ഡോക്ടറെ വിളിക്കാമെന്ന് വസന്തൻ കൂടി പറയാൻ കേട്ടോ. അങ്ങനെ വിശ്വനാഥൻ അച്ഛൻ അപ്പം തന്നെ ഒരു ഡോക്ടറെ വിളിക്കുകയാണ്. അപ്പോൾ ആ ഡോക്ടർ പറയുന്നുണ്ട്, ഈ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് ചെറുതായിട്ട് വയറുവേദനയൊക്കെ ഉണ്ടാവും, എന്നാലും ഞാൻ നാളെ വരാം, കുഞ്ഞിനെ നോക്കാൻ വേണ്ടി നാളെ വരാമെന്നും പറഞ്ഞ് ഫോൺ അങ്ങ് വെക്കണം കേട്ടോ. അങ്ങനെ വിശ്വനാഥൻ അച്ഛൻ ആ കുഞ്ഞിനെ അങ്ങ് വാങ്ങിയിട്ട് കുഞ്ഞിനെ എങ്ങനെ താരാട്ട് പാടിയിട്ടൊക്കെ ഉറക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. ആ കുഞ്ഞിനെ ഒരുപാട് അങ്ങ് ലാളിച്ചിട്ട് കരയണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങ് കുഞ്ഞിനെ അങ്ങ് കൊഞ്ചിക്കുകയാണ് വിശ്വനാഥൻ അച്ഛൻ. അപ്പോൾ ആ കുഞ്ഞിൻ്റെ ജന്മദിനം ഓർത്തു വെക്കണമെന്നുള്ളതും പൂജയുടെ ജന്മദിനം എല്ലാ വർഷവും നമ്മൾ എല്ലാവരും ആഘോഷിക്കുന്നത് പോലെ തന്നെ രാധയുടെ ജന്മദിനവും നമുക്ക് എല്ലാവർക്കും ഓർത്തു വെച്ച് ആഘോഷിക്കണം എന്നൊക്കെ മല്ലികയോടും വസന്തനോടും കൂടി അങ്ങ് പറയണം.
പൂജ
പൂജയ്ക്ക് വിശ്വനാഥൻ അച്ഛൻ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ടോയ്സ് ഒക്കെ കൊടുത്തയച്ചതിൻ്റെ നന്ദിയൊക്കെ പറയണേ. എന്തിനാണ് അച്ഛൻ എന്നോട് നന്ദി പറയുന്നത് എന്ന് പൂജ പറയണേ. അങ്ങനെ പൂജയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സമയത്ത് കുഞ്ഞിൻ്റെ കരച്ചിലങ്ങ് പൂജ കേൾക്കണം കേട്ടോ.
ആ
അപ്പോൾ പൂജ വിശ്വനാഥൻ അച്ഛനോട് ചോദിക്കുകയാണ്, ആ കുഞ്ഞാണോ ആ കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതെ കുഞ്ഞാണ് കരയുന്നത് എന്ന് പറയുമ്പോൾ ആ കുഞ്ഞിൻ്റെ കരച്ചിലിങ്ങനെ പൂജ വല്ലാതെ അങ്ങ് ശ്രദ്ധിക്കാൻ കേട്ടോ. അപ്പോൾ വിശ്വനാഥൻ അച്ഛൻ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ പൂജ അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ വിശ്വനാഥൻ അച്ഛൻ പൂജ നീ കേൾക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ പറയുന്നത് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല, ഞാൻ ആ കുഞ്ഞിൻ്റെ കരച്ചിലാണ് കേട്ടത് എന്ന് പറയുമ്പോൾ അമ്മമാർ അങ്ങനെ തന്നെയാണ്, കുഞ്ഞുങ്ങളുടെ കരച്ചിലാവും അവരുടെ ശ്രദ്ധ കൂടുതലും ഉണ്ടാവുക. ഞാൻ നിൻ്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി അവിടേക്ക് ഇന്ന് വരാൻ വേണ്ടി നിന്നതാണ്, പക്ഷേ എനിക്കിന്ന് നിനക്കറിയാവുന്നതല്ലേ പുതിയ അഡ്മിഷൻ വരുമ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ് നിൻ്റെ കുഞ്ഞിനെ ഞാൻ കാണാൻ വരാതിരുന്നത് എന്നൊക്കെ വിശ്വനാഥൻ അച്ഛൻ പറയുമ്പോൾ ഞങ്ങളും അങ്ങോട്ട് വരാനിരിക്കുക തന്നെയാണ് എന്ന് പറയട്ടോ. ഇങ്ങോട്ട് ഇപ്പോൾ ധൃതി പിടിച്ച് വരികയൊന്നും വേണ്ട, നീ നിൻ്റെ കുഞ്ഞിൻ്റെ കാര്യമൊക്കെ നോക്കി സാവകാശം ഇവിടേക്ക് വന്നാൽ മതി എന്ന് കൂടി വിശ്വനാഥൻ അച്ഛൻ പറയാൻ കേട്ടോ. എന്നിട്ട് അർജുൻ ജഡ്ജായതിൻ്റെ ഒരു അംഗീകാരം കിട്ടിയ കാര്യം കൂടി വിശ്വനാഥൻ അച്ഛൻ ചോദിക്കുകയാണ് കേട്ടോ പൂജയോട്. എന്നിട്ട് പൂജയോട് പറയുന്നുണ്ട്, അർജുൻ്റെ കയ്യിൽ കൊടുക്ക്, ഞാനൊന്ന് അർജുനുമായി സംസാരിക്കട്ടെ എന്നും പറഞ്ഞ് വിശ്വനാഥൻ അച്ഛൻ്റെ ഫോണ് അർജുൻ അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്നിട്ട് അർജുനോട് പറയുകയാണ്, നിനക്ക് നല്ല അംഗീകാരം കിട്ടി, നിനക്ക് അർഹമായ അംഗീകാരം തന്നെയാണ്, നീ മുന്നും പിന്നും നോക്കാതെ നീതിയുടെ കാര്യത്തിന് വേണ്ടി പൊരുതുന്നവനാണ്, നീ സത്യത്തിൻ്റെ കൂടെ നിൽക്കുന്നവനാണ് എന്ന്, അതുകൊണ്ട് നിനക്ക് തന്നെയാണ് ഇങ്ങനെ ഒരു അംഗീകാരം ലഭിക്കാനുള്ള അർഹത എന്നൊക്കെ വിശ്വനാഥൻ അച്ഛൻ അർജുനോട് പറയാം കേട്ടോ. ആ സമയത്തും ആ കുഞ്ഞ് കരയുമ്പോൾ അർജുൻ കൂടി ഒന്നങ്ങ് ശ്രദ്ധിക്കാൻ കേട്ടോ ആ കുഞ്ഞിൻ്റെ കരച്ചിൽ. അങ്ങനെ ഫോൺ വെച്ച ശേഷം പൂജ പറയുകയാണ്, ആ കുഞ്ഞിൻ്റെ കരച്ചിൽ എൻ്റെ നെഞ്ചിലേക്ക് വല്ലാതെ അങ്ങ് തറച്ചു കയറുന്നു അജുവേട്ട എന്നങ്ങ് പറയുമ്പോൾ എനിക്കും അങ്ങനെ തോന്നി എന്ന് പറയട്ടോ. എനിക്ക് ആ കുഞ്ഞിനെ കാണാൻ വേണ്ടി തോന്നുന്നു എന്ന് കൂടി പൂജ പറയുമ്പോൾ എനിക്കും ആ കുഞ്ഞിനെ കാണാൻ വേണ്ടി തോന്നി എന്ന് അർജുനും കൂടി അങ്ങ് പറയാൻ കേട്ടോ. അങ്ങനെ വൈകാതെ തന്നെ വിശ്വനാഥൻ അച്ഛൻ്റെ അടുത്തേക്ക് പൂജയും അർജുനും കൂടി ചെല്ലുന്നുണ്ട് കേട്ടോ ആ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട്.
അത് അടുത്ത എപ്പിസോഡുകളിലായിട്ട് കാണിക്കുന്നതായിരിക്കും. അങ്ങനെ വസന്തൻ വീട്ടിൽ വന്ന ശേഷം മധു ആൻറ്റിയോട് പറയുകയാണ്, പൂജയ്ക്ക് നല്ല ഗുരുത്വമുള്ള കുട്ടി തന്നെയാണ്, പൂജയുടെ സ്വഭാവം അത്രയ്ക്ക് നല്ല സ്വഭാവമാണ്. അങ്ങനത്തെ പൂജയോടാണല്ലോ നമ്മൾ ഇത്രയ്ക്കധികം ദ്രോഹങ്ങളൊക്കെ ചെയ്തത്, എനിക്കിപ്പോൾ അത് ആലോചിക്കുമ്പോൾ കുറ്റബോധം തോന്നുന്നു എന്ന് മധു ആൻറ്റിയോട് പറയുമ്പോൾ മധു പറയുകയാണ്, അതാ കരിങ്കള്ളി പ്രിയ കാരണമല്ലേ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു കൂട്ടിയത്. പിന്നെ പൂജ നമ്മുടെ വീട്ടിലെ കുട്ടിയാണെന്ന് നമുക്കറിയില്ലായിരുന്നല്ലോ, ഏതോ ഒരു കുട്ടിയാണെന്നല്ലേ കരുതിയത്, അതുകൊണ്ടല്ലേ അവളോട് ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയത്. എന്തായാലും ആ കരിങ്കള്ളി പ്രിയ ഒരിക്കലും ജയിലിനുള്ളിൽ പുറത്തു വരരുത് എന്നാണ് എൻ്റെ ഒരേ ഒരു പ്രാർത്ഥന. അത്രയ്ക്കധികം ദ്രോഹങ്ങളാണ് അവൾ കാരണം നമ്മൾ ചെയ്തു കൂട്ടിയത്. ഒരിക്കലും അവൾ ആ മതിൽ ഇടിഞ്ഞു പൊളിഞ്ഞാലും അവൾ പുറത്തേക്ക് വരരുത് എന്ന് മാത്രമാണ് എനിക്കുള്ള ആഗ്രഹം എന്നൊക്കെ മധു വസന്തനോട് പറയാണ്. അങ്ങനെ സ്നേഹസദനത്തിലെ കാര്യം കൂടി വസന്തൻ അപ്പോൾ മധു ആൻറ്റിയോട് പറയട്ടോ, ആ കുഞ്ഞിനെ കാണുമ്പോൾ നല്ലൊരു കുഞ്ഞാണ്, ഒരു തേജസ്സുള്ള കുഞ്ഞാണ്. ആ കുഞ്ഞ് വാ വിട്ട് വല്ലാതെ കരയുന്നുണ്ട്, അതിന് കരച്ചിൽ കുറച്ച് കൂടുതലാണ്. പക്ഷേ ആ കുഞ്ഞിൻ്റെ കരച്ചിൽ നോക്കുമ്പോൾ ഇവിടുത്തെ കുഞ്ഞ് അധികമൊന്നും കരയുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറയട്ടോ. അപ്പം മധു ആൻറ്റിയോട് പറയാണ്, കുഞ്ഞുങ്ങൾ കരയുന്നത് വീട്ടിനൊരു ഐശ്വര്യം തന്നെയാണ്. ഇപ്പോൾ ആ കുഞ്ഞിൻ്റെ കരച്ചിലൊക്കെ കേൾക്കുമ്പോൾ എനിക്കെന്താണെന്നറിയില്ല, ഒരു വല്ലാത്ത സന്തോഷമൊക്കെ തോന്നുന്നു എന്ന് മധു ആൻറ്റിയോട് വസന്തം പറയുമ്പോൾ ഇപ്പോഴങ്ങനെയൊക്കെ തോന്നും, പക്ഷേ രാത്രിയിലൊക്കെ കരയുന്ന സമയത്താണ് നമുക്ക് കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേൾക്കുമ്പോൾ തന്നെ ദേഷ്യം വരും എന്നുകൂടി മധു ആൻറ്റി പറയാൻ കേട്ടോ. അങ്ങനെ വസന്തം പറയുകയാണ്, സ്നേഹസദനത്തിലെ ആ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ നമുക്ക് പരിചയമുള്ള ആരുടെയൊക്കെ മുഖം പോലെ തോന്നുന്നു. വിശ്വനാഥൻ അച്ഛനോട് ഞാൻ ഇക്കാര്യം പറഞ്ഞപ്പോൾ വിശ്വനാഥൻ അച്ഛനും പറയുന്നുണ്ട് ആ കുഞ്ഞിന് നല്ല പരിചയമുള്ള മുഖം പോലെ തോന്നുന്നു എന്ന് വിശ്വനാഥൻ അച്ഛനും കൂടി പറയുന്നുണ്ട് എന്ന് മധു ആൻറ്റിയോട് പറയാണ്. അപ്പം മധു ആൻറ്റി പറയുകയാണ്, അല്ല നിങ്ങൾക്ക് ആ കുഞ്ഞിനെ കൊണ്ടുവരുന്ന സമയത്ത് ഫയൽ തന്നില്ലേ, അതൊന്ന് പൊട്ടിച്ച് നോക്കാമായിരുന്നില്ലേ, അതിലെന്താണ് എഴുതിയിരിക്കുന്നത്, ആരുടെ കുഞ്ഞാണെന്നൊക്കെ ചോദിക്കാം നോക്കാമല്ലോ എന്ന് പറയുമ്പോൾ ഏ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഇത് കോടതിയിൽ വെച്ചാണ് ആ കുഞ്ഞിൻ്റെ രേഖകളൊക്കെ, അപ്പോഴാണ് സീല് പൊട്ടിച്ച് നോക്കുകയുള്ളൂ, അല്ലാതെ അങ്ങനെ പൊട്ടിച്ച് നോക്കാനൊന്നും പാടില്ല, അതൊക്കെ വിശ്വനാഥൻ അച്ഛൻ അതിൻ്റേതായ ഭദ്രതയിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്, ഞാനായിട്ട് അതൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ മധു ആൻറ്റിയോട് പറയാൻ കേട്ടോ. അങ്ങനെ മധു ആൻറ്റി പറയുകയാണ്, അല്ല ആരും കാണാതെ അത് ചോ നോക്കിക്കൂടെ എന്ന് പറയും. ഏയ് അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് വസന്തം പറയും. പക്ഷേ ആ കുഞ്ഞിനെ കുറിച്ചുള്ള ചെറിയൊരു ധാരണയൊക്കെ എന്നോട് ആ കുഞ്ഞിനെ കൊണ്ടുവന്ന ആള് പറഞ്ഞിരുന്നു. അതൊരു തടവ് പുള്ളിയുടെ കുഞ്ഞാണത്രേ. ആ കുഞ്ഞിനെ പ്രസവിച്ച ശേഷം ആ തടവ് പുള്ളി അവിടെ നിന്നും രക്ഷപ്പെട്ടു എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. അവർ ജയിലിലേക്ക് വരുന്ന സമയത്ത് തന്നെ പ്രഗ്നൻ്റ് ആയിരുന്നു അത്രേ. പിന്നെ പ്രസവശേഷമാണ് കുഞ്ഞിനെ കളഞ്ഞിട്ട് ആ സ്ത്രീ കടന്നു കളഞ്ഞത് എന്ന് കൂടി മധു ആൻറ്റിയോട് വസന്തൻ അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് പൂജയാണെങ്കിൽ കുഞ്ഞിനെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് കുഞ്ഞ് ചെറുതായിട്ടൊക്കെ ഒന്ന് കരയാണ്. ആ സമയത്ത് പൂജയും ഇങ്ങനെ കുഞ്ഞിനെ താടി ഉറക്കാണ് കേട്ടോ. അപ്പോൾ സ്നേഹസദനത്തിലെ കുഞ്ഞും വലിയ വായിൽ തന്നെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിശ്വനാഥൻ അച്ഛനും മല്ലികയും കൂടി തൊട്ടിലിൽ അങ്ങ് കിടത്തിയോണ്ട് ആ കുഞ്ഞിനെയും ഉറക്കുകയാണ് കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡ് കുഞ്ഞിനെ പരിശോധിക്കാൻ വേണ്ടി സ്നേഹസദനത്തിലേക്ക് ഡോക്ടർ വരികയാണ് കേട്ടോ. എന്നിട്ട് ഡോക്ടർ കുഞ്ഞിനെ പരിശോധിച്ച ശേഷം കുഞ്ഞിന് ഒരു കുഴപ്പവുമില്ല, പക്ഷേ കുഞ്ഞിപ്പോൾ കരയുന്നത് മുലപ്പാലിന് വേണ്ടിയിട്ടാണ്. കുഞ്ഞ് അമ്മയോടുള്ള പ്രതിഷേധം അറിയിക്കുകയാണ്. കുഞ്ഞിന് പാല് കിട്ടാത്ത ദേഷ്യമാണ് കുഞ്ഞ് കാണിക്കുന്നത് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ വിശ്വനാഥൻ അച്ഛൻ അത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നുകയാണ്. ഈ കുഞ്ഞിൻ്റെ അമ്മ ഈ കുഞ്ഞിനെ ഇട്ടെറിഞ്ഞ് കളഞ്ഞത് കൊണ്ടല്ലേ, കുഞ്ഞിനെ കളഞ്ഞത് കൊണ്ടല്ലേ കുഞ്ഞിന് ഇങ്ങനെ ഒരു ഗതി വന്നത് എന്നുള്ള ഒരു സങ്കടം വിശ്വനാഥൻ അച്ഛൻ അങ്ങ് വരികയാണ്. ഈ സമയത്ത് അർജുൻ്റെ വീട്ടിൽ കുഞ്ഞ് കരയുക തന്നെയാണ്. അപ്പോൾ പൂജ ഒരുപാട് പാട്ടുപാടി ഉറക്കാനൊക്കെ ശ്രമിക്കുമ്പോഴും കുഞ്ഞ് വാവിട്ട് കരയാണ്. അപ്പോൾ അർജുനോട് പറയുന്നുണ്ട് പൂജ, ഈ അർജുവേട്ടൻ എന്താ കുഞ്ഞിനെ ഒന്ന് നോക്കാത്ത, കുഞ്ഞ് കരയുന്നത് കണ്ടില്ലേ, കുഞ്ഞിനെ ഒന്ന് ഉറക്കാനൊന്ന് ശ്രമിച്ചൂടെ, അച്ഛനല്ലേ നിങ്ങളെ എന്നൊക്കെ പറയുമ്പോൾ കുഞ്ഞിനെ ഉറക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അർജുൻ അർജുൻ കുറച്ച് അങ്ങ് ഉറക്കാതെ തന്നെ കളിപ്പിക്കാനൊക്കെ നിൽക്കുമ്പോൾ അജുവേട്ടനോട് ഞാൻ കുഞ്ഞിനെ ഉറക്കാനല്ലേ പറഞ്ഞത്, അജുവേട്ടൻ എന്താ കുഞ്ഞിനെ ഉറക്കാതെ കുഞ്ഞിനെ ഉറക്കാതിരിക്കാനാണല്ലോ ശ്രമിക്കുന്നത് എന്നൊക്കെ പൂജ അർജുനോട് ദേഷ്യപ്പെടാൻ കേട്ടോ. അങ്ങനെ പൂജയെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കാൻ വേണ്ടി അർജുൻ ഓരോന്ന് കാണിക്കുകയാണ്. അപ്പോൾ അർജുനോട് പൂജ അങ്ങ് ദേഷ്യപ്പെടേണ്ട, ഇത് എന്ത് അച്ഛനാണ്, കുഞ്ഞിനെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ കുഞ്ഞിനെ കളിപ്പിക്കാൻ നിൽക്കുകയാണോ, കുഞ്ഞിനെ ഉറക്കാൻ നോക്കുക അജുവേട്ടാ എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിക്കുകയാണ്.
ഇനി
പൂജയും അർജുനും വൈകാതെ തന്നെ സ്നേഹസദനത്തിലേക്ക് പോകുന്നതായിരിക്കും ആ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ പൂജ ആ പൂജയ്ക്ക് ആ കുഞ്ഞിനെ കാണുന്ന സമയത്ത് വല്ലാത്തൊരു അടുപ്പം തോന്നുകയാണ്.
പൂജ.
അതുപോലെ അർജുനും വല്ലാത്തൊരു അടുപ്പം തോന്നൂട്ടോ ആ കുഞ്ഞിനോട് ഒരു പ്രത്യേക വാത്സല്യവും സ്നേഹവും തോന്നുകയാണ്. അങ്ങനെ കുഞ്ഞിനെ പൂജ എടുക്കുന്ന സമയത്ത് കുഞ്ഞ് കരച്ചിലൊക്കെ നിർത്തുന്നതായിരിക്കും കേട്ടോ. അതുവരെ വാവിട്ട് കരഞ്ഞിരുന്ന കുഞ്ഞ് പൂജ എടുക്കുന്ന സമയത്ത് ആ കുഞ്ഞിൻ്റെ കരച്ചിലങ്ങ് മാറും. അങ്ങനെ കുഞ്ഞിന് പാലൂട്ടും കേട്ടോ. പൂജ തന്നെയാണ് ആ കുഞ്ഞിനും പാല് കൊടുക്കും. കുഞ്ഞിന് മുലപ്പാല് പൂജ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ളൊരു എപ്പിസോഡൊക്കെ വരാനിരിക്കുന്നത്.